ഒരു ദിവസം ആൽബർട്ട് ഐൻസ്റ്റീൻ നാട്ടുകാർക്ക് വേണ്ടി ക്ലാസ് എടുക്കുകയാണ്. ഗുണനപ്പട്ടികയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒമ്പത് ഇൻറ്റു ഒന്ന് ഒമ്പത്, ഒമ്പത് ഇൻറ്റു രണ്ട് പതിനെട്ട്, ഒമ്പത് ഇൻറ്റു മൂന്ന് ഇരുപത്തേഴ് എന്നിങ്ങനെ ക്ലാസ് എടുത്ത് ക്ലാസ് എടുത്ത് ലാസ്റ്റ് ഒമ്പത് ഇൻറ്റു പത്ത് തൊണ്ണൂറ്റൊന്ന് എന്ന് പറഞ്ഞപ്പോഴേക്കും നാട്ടുകാർ മൊത്തം കൂട്ട ചിരിയും ആൽബർട്ട് ഐൻസ്റ്റീനെ കളിയാക്കാൻ തുടങ്ങി. കണക്കിൻ്റെ രാജാവിന് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞ് വലിയ ആഘോഷമാക്കി തന്നെ എടുത്തു. ആ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ കാര്യമുണ്ട്, നമുക്ക് ആരെയും തൃപ്തിപ്പെടുത്താൻ പറ്റത്തില്ല. ഞാൻ ഇത്രയും കാര്യം കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന സമയത്ത് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തില്ല, നിങ്ങൾ എനിക്ക് പ്രോത്സാഹിപ്പിച്ചില്ല, നിങ്ങൾ എനിക്ക് വേണ്ടി കൈയടിച്ചില്ല, ഒരു കാര്യം ചെയ്തില്ല. ഞാനൊരു ചെറിയ മിസ്റ്റേക്ക് ചെയ്ത സമയത്ത് നിങ്ങളത് വലിയ ആഘോഷമാക്കി എടുത്ത് മാറ്റി. അതുപോലെയാണ് നമുക്കൊരാളെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നമ്മൾ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനകത്ത് എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്കിന് വേണ്ടി മാത്രമായിരിക്കും അവർ നോക്കിയിരിക്കുന്നുണ്ടാവുക. അതേപോലെ തന്നെ തോൽവി എന്ന് പറയുന്നത് വിജയത്തിൻ്റെ ഒരു ഭാഗമാണ്. തോൽക്കാതെ നമുക്ക് വിജയം എന്താണെന്ന് അറിയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ ആരും തോറ്റിട്ടില്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവില്ല.
D J T Z, solta.